ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കപ്പലണ്ടി കൊണ്ട് അടിപൊളി ഒരു ചട്നിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു കടായി ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ കപ്പലണ്ടി വേണ്ടത് അതിനനുസരിച്ച് ഇടണം കേട്ടോ. ഞാനൊരു അരക്കപ്പോളം കപ്പലണ്ടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ തിരുവനന്തപുരത്ത് ഇതിനെ പറയുന്നത് കപ്പലണ്ടി എന്നാണ്. നന്നായിട്ട് നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് അതിലോട്ട് നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് ഇതുപോലെ ഒന്ന് ചേർത്തിട്ട് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി ഒന്നെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കഴിയുമ്പോഴത്തേക്കും അത് നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് വരും. അപ്പോഴത്തേക്ക് ഇതുപോലെ ഒരു മിക്സി ജാറ്, നല്ല ഉണങ്ങിയ ജാറ് വേണം കേട്ടോ എടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ ഈർപ്പമേ ഉണ്ടാവാനായിട്ട് പാടില്ല. ആ ഒരു മിക്സി ജാറിലോട്ട് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ആ കപ്പലണ്ടിയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്തിട്ട് കുറച്ച് പുളി, ഞാനൊരു ചക്കര അല്പം പുളി എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നാലല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഫസ്റ്റ് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതുപോലൊന്ന് പൊടിച്ചതായി ഇതുപോലെ നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലോട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂണാണ്. എന്നിട്ട് നമുക്ക് അതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിന് വേണം ഇതിരിക്കാനായിട്ട്. വെള്ളം ഒഴിക്കുമ്പോഴേ ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഞാനൊരു വേറൊരു ബൗളിലോട്ട് ഇതിനെ മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അതേ ഫ്രൈ പാനിൽ തന്നെ ഞാൻ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക്, അതുപോലെ തന്നെ കടല, നമ്മുടെ കടലയും, നിങ്ങളുടെ കയ്യിൽ ഈ കടല ഇല്ലെങ്കിൽ നമ്മുടെ സാമ്പാർ പരിപ്പാണെങ്കിലും മതിയേ, അല്ലെങ്കിൽ ഉഴുന്നാണെങ്കിലും മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ താളിച്ച് വെച്ചിട്ടുള്ള താളിപ്പും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും രാവിലെ ദോശയ്ക്കൊപ്പം ആണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. ബൈ.